അവിടുന്ന് കൂടെ വന്നു കഴിഞ്ഞിട്ടും എനിക്കൊരാശ്വാസം പോലെയായിരുന്നു എനിക്ക് ഡോക്ടറെ സംസാരം കേട്ടിട്ട്.
മുത്തേ മണിയേ
എല്ലാവരോടും ഇടപെടാനും ഡോക്ടർ കുഴപ്പമില്ല.
അതെ, നല്ലൊരു ഡോക്ടറായിരുന്നു.
நகையாணிய தவமா கிடக்க.
മോളോട് പറയുമായിരുന്നു, അമ്മയെ ശ്രദ്ധിക്കണം കേട്ടോ, പാവം ഒരമ്മയാണെന്ന് പറയുമായിരുന്നു.
ஒன்ன நகையாணிய தவமா கிடக்க.
ഞങ്ങൾ MCAയുടെ വക പള്ളിയിലൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അതുവഴിയാണ് ടെക്ടോണ എന്ന ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയുന്നതും. അപ്പോൾ അവിടെ വെച്ച് തിമിരത്തിൻ്റെ പ്രശ്നമാണ്, ആശുപത്രിയിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിൽ എത്തി. ഓപ്പറേഷന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഓപ്പറേഷൻ അവിടെ കൊണ്ടുപോവുകയും ഓപ്പറേഷൻ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിന് മുന്നേ അമ്മച്ചിക്ക് തീരെ ഒരു വ്യക്തിനെ നോക്കുമ്പോൾ രണ്ടായിട്ടൊക്കെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ബെറ്ററായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, ബെറ്റർ തന്നെയാണ്. കാരണം പിന്നെ പണ്ട് പറയുന്ന മാതിരിയൊന്നും ബുദ്ധിമുട്ടുകളൊന്നും ഇപ്പോൾ പറയുന്നില്ല. പിന്നെ അവിടെയുള്ള സ്റ്റാഫാണെങ്കിലും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുകയാണ് ചെയ്തിട്ടുള്ളത്. വീൽ ചെയറിൽ കൊണ്ടുപോവുകയും എടുക്കുകയും അമ്മച്ചിയുടെ ഓരോ കാര്യങ്ങൾക്കും അവർ നല്ല രീതിയിൽ തന്നെ ഞങ്ങളോട് ഇടപെട്ടിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
നല്ല കാഴ്ചയ്ക്കായി ഞങ്ങളുണ്ട് കൂടെ. Tectona Eye Hospital, Chandakunnu, Nilambur.